Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അശ്വിന്റെ യഥാർത്ഥത്തിലുള്ള അച്ഛൻ ആരാണെന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്ന ഒരു അടിപൊളി സൂപ്പർ ഭാഗമാണിത്. കേൾക്കുന്ന എല്ലാവരും ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ സ്റ്റോറിയുടെ അവസാന ഭാഗത്തോടു കൂടിയാണ് അശ്വിന്റെ അച്ഛൻ ആരാണെന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ
പ്രേമം സീരീസിന്റെ എല്ലാ എപ്പിസോഡും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, 362 മുതലുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായിട്ടുള്ള പേർപ്പിൾ വിഷൻ എന്നുള്ള ആ ഒരു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ചാനലിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള എല്ലാ എപ്പിസോഡും അതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മെയിനായിട്ടുള്ള എപ്പിസോഡുകൾ കേട്ടോ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അധ്യായം 414. അന്നത്തെ ആ ഒരു പുതിയ ദിവസം തണുത്ത കാറ്റ് ഭൈരവിന്റെ മുഖത്തെ തണുപ്പ് തലോടിക്കൊണ്ട് നിന്നു. നീണ്ട ഉറക്കത്തിൽ നിന്നും അപ്പോഴാണ് ഭൈരവ് കണ്ണു തുറന്നു നോക്കുന്നത്. ഇന്നലെ സൂരജുമായിട്ടുള്ള സംസാരം പല തിരിച്ചറിവുകളും ഭൈരവിന് നൽകിയിരുന്നു. നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സന്തോഷവും പുഞ്ചിരിയും നിലനിർത്താനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുള്ള സ്നേഹത്തിലൂടെ തനിക്ക് സന്തോഷം ലഭിക്കുമെന്ന് കരുതിയിരുന്നു. അതുപോലെ അശ്വിന്റെ യഥാർത്ഥ അച്ഛൻ ഭൈരവാണെന്ന് സിദ്ധാർത്ഥ് കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവൻ പലപ്പോഴും ഭൈരവിനെ കൊല്ലാതെ വിട്ടത്. ഒരു യാഥാർത്ഥ്യം ഇന്നലെ രാത്രിയിൽ അവൻ മനസ്സിലാക്കിയിരുന്നു. സിദ്ധാർത്ഥ് നീലിമയുമായി ചേർന്നതിൽ പിന്നെ അവൻ ഒരുപാട് മാറ്റമുണ്ട്. അവന് തന്നോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം നീലിമ മാത്രമായി മാറി. അല്ലാതെ ഒരു വിധത്തിലുള്ള ബിസിനസ് പോർവിളകൾ അവർക്കിടയിൽ കുറെ കാലമായി ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ സിദ്ധാർത്ഥിന്റെ രീതികളോട് ഭൈരവിന് ഒരിക്കലും മത്സരിക്കാൻ കഴിയില്ല. അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഭൈരവിന് ഒരല്പം സമാധാനം തോന്നി. സിദ്ധാർത്ഥുമായിട്ടുള്ള വൈരാഗ്യം അവസാനിപ്പിക്കാൻ സമയമായോ? ആര് ജയിച്ചാലും തോറ്റാലും എനിക്കിനി വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്നാൽ സിദ്ധാർത്ഥ് എപ്പോഴും ചിന്തിക്കുന്നത് നീലിമയെ പറ്റിയിട്ട് മാത്രമാണ്. അവളുടെ സന്തോഷം, അവളുടെ സമാധാനം, സുരക്ഷ, അതിനെല്ലാം തന്നെ അവൻ പ്രത്യേകം സമയം കണ്ടെത്താറുണ്ട്. പക്ഷേ എനിക്കൊന്നും ആകുമെന്ന് തോന്നുന്നില്ല. ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ എൻ്റെ ശ്രദ്ധ ഫുള്ള് അതിൽ തന്നെയായിരിക്കും. അവൻ കാര്യങ്ങളെ അവലോകനം ചെയ്തു. അതിലൂടെ അവൻ സ്വന്തം പോരായ്മകളെക്കുറിച്ചും തിരിച്ചറിയാനും ശ്രമിച്ചു. സിദ്ധാർത്ഥിനെ ജയിക്കാൻ അവൻ ശരിക്കും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ നീലിമയെ പോലെ ഒരു സ്ത്രീയെ കിട്ടിയവൻ ശരിക്കും ഭാഗ്യവാൻ തന്നെയാണ്. അത് ഭൈരവിന് സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് സിദ്ധാർത്ഥിനെയും നീലിമയെ സഹായിക്കാൻ അവൻ തീരുമാനിച്ചു. അവൻ അങ്ങനെയുള്ള ഓരോ ചിന്തയിൽ മുഴുകിയിരുന്നു. അപ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് കാതിൽ വെച്ചു. ഭൈരവ്, ഞാൻ നീലിമയാണ്. മറുവശത്ത് നീലിമയുടെ മധുരമായ ശബ്ദം അവൻ കേട്ടു. നമുക്കൊന്ന് സംസാരിക്കാമോ? അതായത് എവിടെയെങ്കിലും വെച്ച്. നീലിമയുടെ ഉത്കണ്ഠ നിറഞ്ഞ ചോദ്യം അവൻ കേട്ടു. അവളുടെ ശബ്ദം കേട്ട് അവന്റെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. ആ നീലിമ, കുഴപ്പമില്ല, നമുക്ക് സംസാരിക്കാം. ഉച്ചക്ക് നമുക്ക് മീറ്റ് ചെയ്യാം. എവിടെ വെച്ച് വേണമെന്ന് താൻ തന്നെ പറഞ്ഞോളൂ, ഭൈരവ് പ്രതികരിച്ചു. അതിന് നന്ദി പറഞ്ഞ് നീലിമ ഫോൺ കട്ട് ചെയ്തു.
പിന്നീട് അവൾ സിദ്ധാർത്ഥിനെ നോക്കി. സിദ്ധു, ഭൈരവ് നമ്മുടെ കണ്ടീഷൻ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അവൾ ഒരല്പം പരിഭ്രമത്തോടെ ചോദിച്ചു. നീലിമയുമായി സിദ്ധാർത്ഥ് ഇന്നലെ രാത്രി മുഴുവൻ ചർച്ചയിലായിരുന്നു. അതിന്റെ അവസാനം അവനൊരു മാർഗം കണ്ടെത്തി. ഭൈരവ് ഡോണറായി നിന്നു കഴിഞ്ഞാൽ സിദ്ധാർത്ഥിന്റെ സ്വത്തുക്കളുടെ 50% ഭൈരവിന് നൽകാമെന്നും അവർ തീരുമാനിച്ചു. സിദ്ധാർത്ഥിന്റെ ആ തീരുമാനത്തിൽ നീലിമ ശരിക്കും ഞെട്ടിയിരുന്നു. അവൾക്ക് കുറച്ചു നേരത്തേക്കൊന്നും തന്നെ മിണ്ടാൻ പോലും കഴിഞ്ഞില്ല. വിശ്വ ഗ്രൂപ്പിന്റെ 50% എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മനുഷ്യന് സ്വപ്നം കാണാൻ കഴിയാത്ത അത്രയും അധികം മുതലുണ്ട്. ഭൈരവിന് അത് കിട്ടിയ അവന് അമൂല്യമായ ഒരു നേട്ടം തന്നെയായിരിക്കും. ഇത്തരത്തിൽ ഒരു ത്യാഗം ചെയ്യാൻ സിദ്ധാർത്ഥിനോട് പറയാൻ എനിക്ക് എന്താണ് അവകാശം? അവന്റെ ഈ ഒരു ചിന്ത പോലും ശരിക്കും യുക്തിരഹിതമാണെന്ന് നീലിമക്ക് തോന്നി. പക്ഷേ അവന്റെ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നീലിമക്ക് കഴിഞ്ഞിരുന്നില്ല. അശ്വിന്റെ അവസ്ഥ ഇപ്പോഴും വളരെ മോശമാണ്. അതിനാൽ അവൾക്ക് മുൻപിൽ മറ്റു മാർഗമൊന്നുമില്ലായിരുന്നു. അവന്റെ ഈ ഒരു സഹായത്തിനു മുൻപിൽ ഈ ജന്മം മുഴുവൻ നീലിമ അവനോട് കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അവനോടുള്ള കടം വീട്ടാൻ അവൾക്ക് കഴിയില്ല. അതും നീലിമക്ക് വ്യക്തമായിട്ടറിയാം. തന്നെ സ്നേഹത്തോടെ പൊതിഞ്ഞു പിടിച്ച സിദ്ധാർത്ഥിന്റെ കൈകളാണ് അവളെ ആ ഒരു ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. എടോ, താൻ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഓഫർ ഭൈരവ് എന്തായാലും സ്വീകരിക്കും. വിശ്വ ഗ്രൂപ്പിനെ മറികടക്കണമെന്നുള്ളത് അവന്റെ ജീവിത ലക്ഷ്യമാണ്, സിദ്ധാർത്ഥ് വിശദീകരിച്ചു. പക്ഷേ സിദ്ധു, നമ്മൾ ഓഫർ ചെയ്യുന്നത് വിശ്വ ഫാമിലിയിലെ തന്നെ പകുതി സ്വത്താണ്. ഇതൊരു തമാശയായിട്ട് സിദ്ധുവിന് തോന്നുന്നുണ്ടോ? എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അതൊക്കെ പോട്ടെ, സിദ്ധുവിന്റെ ഫാമിലി ഇതൊക്കെ അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? എനിക്കത് ആലോചിച്ചിട്ട് തന്നെ പേടിയാവുന്നു. അത് പറയുന്നതിനൊപ്പം തന്നെ നീലിമക്ക് കുറ്റബോധം തോന്നി. സിദ്ധാർത്ഥിനെ ഉയരങ്ങളിൽ നിന്നും താൻ വലിച്ചു താഴേക്കിടുന്നത് പോലെയാണ് അവൾക്ക് അപ്പോൾ ഫീൽ ചെയ്തത്. നീയും അച്ചുവും എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളെക്കാളും വലിയ സ്വത്തൊന്നും എനിക്ക് വേണ്ട. നിങ്ങളെ ഞാൻ എങ്ങനെയാണ് നഷ്ടപ്പെടുത്തുക? ഇത് വെറും പണമല്ലേ, കഷ്ടപ്പെട്ടാ വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ നിന്നെയോ അച്ചുവിനെയോ നഷ്ടപ്പെട്ടാ എനിക്കതുപോലെ തന്നെ തിരിച്ചു കിട്ടുമോ? നോക്ക്, നിങ്ങൾക്ക് രണ്ടുപേർക്കും പകരം വെക്കാൻ എൻ്റെ ലൈഫിൽ മറ്റൊന്നിനും കഴിയില്ല. സിദ്ധു ആത്മാർത്ഥമായി തന്നെ നീലിമയെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവളുടെ മുഖം ചെറുതായി ഒന്ന് ചുവന്നു. സിദ്ധാർത്ഥ സ്നേഹത്തോടെ അവളുടെ കവിളിൽ തട്ടി. എന്നിട്ട് മൃദുവായി അവളെ ആലിംഗനം ചെയ്തു. ആ സമയം ഇരുവരും തന്നെ ഒന്നും മിണ്ടിയില്ല. കണ്ണടച്ചു തുറക്കുന്ന നേരം കൊണ്ട് തന്നെ ഉച്ചയായി. മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ പ്രൈവറ്റ് റൂം സിദ്ധാർത്ഥ് അറേഞ്ച് ചെയ്തിരുന്നു. എന്നിട്ട് നീലിമയും അവനും ഭൈരവിനു വേണ്ടി കാത്തിരുന്നു. പലപ്പോഴും അവര് സ്ഥിരതയില്ലാത്ത സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞ സമയമായിട്ടും അവൻ എത്തിയില്ല. അവൻ ഇനി പറഞ്ഞ വാക്ക് മാറ്റിയോ എന്ന് പോലും നീലിമ സംശയിച്ചു. എങ്കിലും ഫോൺ എടുത്ത് അവനെ ഓർമ്മപ്പെടുത്താൻ അവൾ തയ്യാറായിരുന്നില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഭൈരവ് റൂമിലേക്ക് കയറി വന്നത്. സിദ്ധാർത്ഥിനൊപ്പം ഇരിക്കുന്ന നീലിമയെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ തിളങ്ങി. പക്ഷേ പെട്ടെന്ന് തന്നെ അവന്റെ ഭാവം മാറി. ഭൈരവ് ഒന്നും മിണ്ടാതെ അവർക്ക് എതിർവശത്തായി സ്ഥാനം പിടിച്ചു. അവന് എന്തോ മാറ്റമുള്ളതായി നീലിമക്ക് തോന്നി. പക്ഷേ അതെന്താണെന്ന് കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾക്കിടയിൽ കുറച്ചുനേരം കനത്ത നിശബ്ദത പടർന്നു. ആർക്കും എന്താണ് പരസ്പരം പറയേണ്ടത് എന്നറിയില്ലായിരുന്നു.
ഭൈരവ്, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടന്നാലോ? ആ നിശബ്ദയെ ഭേദിച്ചുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് തന്നെയായിരുന്നു പറഞ്ഞത്. ഭൈരവ് മുഖമുയർത്തി സിദ്ധാർത്ഥിനെ നോക്കിയിരുന്നു. നിനക്കറിയാവുന്നതുപോലെ നീലിമ എൻ്റെ ഭാര്യയാണ്. കൂടാതെ ഞാൻ അവളെ ഒരുപാടധികം സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ ജീവിതാവസാനം വരെ തന്നെ ഇവൾ എൻ്റെ കൂടെ ഉണ്ടാവണം. അതുകൊണ്ട് അവൾ തനിക്ക് വിട്ടുതരുന്നതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനൊന്നും എനിക്ക് കഴിയില്ല. എന്തിന് അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല, സിദ്ധാർത്ഥ വിശദീകരിച്ചു. അതുകൊണ്ട് അവളെ മാറ്റി നിർത്തി നമുക്ക് സംസാരിക്കാം. നീലിമയെയും അച്ചുവിനെയും എനിക്ക് വേണം. പകരം അച്ചുവിന് ഡോണർ ആകുന്നതിന് മറ്റെന്തെങ്കിലും കണ്ടീഷൻ നിനക്ക് മുന്നോട്ട് വെക്കാം. ഞാൻ അത് അംഗീകരിക്കും, സിദ്ധാർത്ഥ് വാക്ക് നൽകി. അത് കേട്ടതും ഭൈരവിന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ ആവേശത്തോടെ മുന്നോട്ട് ആഞ്ഞിരുന്ന് ഇരുവരെയും നോക്കി. എന്ത് കണ്ടീഷൻ? സിദ്ധാർത്ഥ് എന്തിനെ പറ്റിയിട്ടാ പറയുന്നത്? ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നുവെങ്കിൽ നന്നായിരുന്നു, ഭൈരവ് പ്രതികരിച്ചു. അശ്വിന്റെ അവസ്ഥയിൽ അവന് പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ലെന്ന് നീലിമ കണ്ടു. അവളുടെ ഹൃദയത്തിൽ ഒരു തണുപ്പ് തീവ്രമായി. അശ്വിന്റെ അച്ഛൻ ഭൈരവാണെന്ന് അവൻ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ടും സ്വന്തം താല്പര്യങ്ങൾക്കാണ് അവൻ മുൻതൂക്കം നൽകുന്നത്. നീലിമക്ക് ഭൈരവിനോട് ശരിക്കും ദേഷ്യം തോന്നി. അല്ലെങ്കിലും ജനിപ്പിച്ചെന്ന് കരുതിയ അച്ഛൻ അച്ഛനാവില്ലല്ലോ. അശ്വിന്റെ ഡാഡി അത് സിദ്ധാർത്ഥ് മാത്രമാണ്. അച്ചുവിന്റെ ഡോണറായി താൻ തന്നെ നിൽക്കണം. പകരം തനിക്ക് വേണ്ടി എന്ത് ചെയ്തു തരാം? എന്ത് ചെയ്തു തരും? എന്തും ചെയ്തു തരാം. ഇത് കേട്ട് ഭൈരവിന് അല്പം പരിഭ്രമം തോന്നാതിരുന്നില്ല. ഇത്രയും കാലം എന്നോട് വഴക്കിട്ട് ഇപ്പോ എനിക്കെന്താ വേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോ സിദ്ധാർത്ഥ് മറ്റെന്തിനേക്കാളും പ്രാധാന്യം നീലിമക്കായിരിക്കുമോ? ഭൈരവ് ആശ്ചര്യത്തോടെ അവരെക്കുറിച്ച് ആലോചിച്ചു. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭൈരവിൽ സംശയം നിറഞ്ഞു. സിദ്ധാർത്ഥിനോട് കോപകരമായി സംസാരിക്കാതെ ഇരിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഓഫർ അങ്ങ് മുന്നോട്ട് വെക്കാം. അച്ചുവിന് ഞാൻ തന്നെ ഡോണർ ആവാം. പകരം വിശ്വ ഗ്രൂപ്പിന്റെ പകുതി ഷെയർ എനിക്ക് എഴുതി തരണം. പറ്റുമോ? ഭൈരവ് കളിയായി ചോദിച്ചു. ശരി, സമ്മതം, സിദ്ധാർത്ഥ് ശാന്തമായി മറുപടി നൽകി. ആ മറുപടിയിൽ ഭൈരവ് ശരിക്കും അങ്ങ് ഞെട്ടിപ്പോയി. താൻ എന്ത് ചോദിച്ചാലും അവൻ തരുമോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഭൈരവ് അങ്ങനെ ചോദിച്ചത്. ഉടനടി സിദ്ധാർത്ഥ് അത് സമ്മതിക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. വിശ്വ ഗ്രൂപ്പിന്റെ പകുതി ആസ്തി എന്ന് പറഞ്ഞാൽ അത് ഭാരപ്പെട്ട വലിയൊരു നിധി കൂമ്പാരം തന്നെയാണ്. അത് കേവലം ഒരു സ്ത്രീക്കും കുഞ്ഞിനും വേണ്ടി അവൻ നൽകാൻ പോകുന്നു. കേട്ടത് തെറ്റിപ്പോയോ എന്ന് പോലും ഭൈരവ് സംശയിച്ചു. ഭൈരവ് ശാന്തത നടിച്ചു. പക്ഷെ അവന്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരുന്നു. മറുപടി നൽകാൻ പോലും കഴിയാതെ അവൻ നിശബ്ദനായി. നീലിമക്കാണെങ്കിൽ അവൻ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് ടെൻഷനായി. പ്ലീസ് ഭൈരവ്, നമുക്ക് ചെയ്യാവുന്നതിന്റെ മാക്സിമം ആണിത്. അതുകൊണ്ട് നീ പിന്മാറരുത്, നീലിമ പറഞ്ഞു. ഇതിൽ കൂടുതൽ മറ്റൊന്നും ചെയ്യാൻ അവൾ സിദ്ധാർത്ഥിനെ അനുവദിച്ചില്ല. അങ്ങനെ ഒരു ധ്വനി കൂടി ആ വാക്കുകളിലുണ്ടായിരുന്നു. നീലിമ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭൈരവ് ക്രമേണ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി. അവൻ ചിരിച്ചു. നീലിമ, ഞാൻ അത്യാഗ്രഹിയായ നീചനായ ഒരാളാണെന്ന് നീ കരുതുന്നു എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, ഭൈരവ് പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ പെട്ടെന്നൊരു സങ്കടം നിഴലിച്ചു. പക്ഷേ അത് സത്യമല്ലേ? നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്, നീലിമ പറഞ്ഞു. ഭൈരവിന് നെഞ്ചിൽ കത്തി കുത്തുന്നത് പോലെ വേദനിച്ചു. എങ്കിലും ആ നിമിഷം തന്നെ വേദനിപ്പിക്കുന്ന വികാരങ്ങളെ അവൻ ഉള്ളിലടക്കി.
എന്നിട്ട് വീണ്ടും ചിരിച്ചു. അത് വിട്ടേക്ക്, എനിക്കെന്തായാലും എല്ലാം നഷ്ടമായി. നിന്റെ കണ്ണുകളിൽ ഞാൻ ഇപ്പോഴും വെറും ദുഷ്ടനല്ലേ, അവൻ പറഞ്ഞു. ആ വാക്കുകൾക്ക് പിന്നിലെ അർത്ഥം അവൾക്ക് മനസ്സിലായില്ല. അത് സിദ്ധാർത്ഥിനെയും നീലിമയും ആശയക്കുഴപ്പത്തിലാക്കി. നീലിമയും അവനോട് എന്തോ പറയാൻ ശ്രമിച്ചു. എന്നാൽ അതിനു മുൻപേ തന്റെ ബാഗിൽ നിന്നും ഭൈരവ് ഒരു ഡോക്യുമെന്റ് പുറത്തേക്കെടുത്തു. എന്നിട്ട് സിദ്ധാർത്ഥിന്റെയും നീലിമയുടെയും മുന്നിലേക്ക് ടേബിളിലേക്ക് വെച്ചു. സിദ്ധാർത്ഥ്, നിങ്ങൾ ടെൻഷനാവണ്ട. വിശ്വ ഗ്രൂപ്പിലെ സ്വത്തൊന്നും തന്നെ എനിക്ക് വേണ്ട, അവൻ പറഞ്ഞു. നിങ്ങളുടെ ബിസിനസ്സിനെ മറികടന്ന് ഉയർന്നു വരാൻ എനിക്ക് നല്ലതുപോലെ ആഗ്രഹമുണ്ട്. പക്ഷേ അത് നിന്റെ സ്വന്തം മുതൽ തട്ടിയെടുത്തുകൊണ്ടൊന്നുമല്ല. ഞാൻ എത്ര നല്ലവനാണെന്നൊന്നുമല്ല ഈ പറഞ്ഞു വരുന്നത്. പക്ഷേ നന്നാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ ആയാലും ഞാൻ ഇത്രയും വളർന്നില്ലേ? ഇനിയും മുന്നോട്ട് പോവാൻ എനിക്ക് ഹാർഡ് വർക്ക് മാത്രം മതി, അവൻ കാര്യങ്ങൾ വ്യക്തമാക്കി. സിദ്ധാർത്ഥിനൊന്നും മനസ്സിലാവാതെ ആ ഡോക്യുമെന്റിലേക്കും മുഖത്തേക്കും മാറി മാറി നോക്കി. നിങ്ങൾ എന്താ ചിന്തിക്കുന്നത് എന്ന് വ്യക്തമായിട്ടറിയാം. അശ്വിന്റെ അസുഖത്തിന്റെ കാര്യമല്ലേ, അതിനുള്ള ഉത്തരം എല്ലാം ഈ ഫയലിലുണ്ട്. അതും പറഞ്ഞ് അവൻ നീലിമയെ നോക്കി. നീലിമ, അച്ചുവിന്റെ കാര്യത്തിൽ ഞാൻ നിന്നോടൊരു കാര്യം കള്ളം പറഞ്ഞിട്ടുണ്ട്. ഞാനല്ല അച്ചുവിന്റെ അച്ഛൻ. നിന്നെ കിട്ടാൻ വേണ്ടി ഞാൻ നടത്തിയ വെറുമൊരു നാടകം തന്നെയായിരുന്നു അത്. അത് കേട്ടപ്പോ നീലിമ ഞെട്ടലോടെ കണ്ണുമിഴിച്ച് അവനെ തന്നെ നോക്കി. നീ എന്താ പറഞ്ഞേ? അച്ചുവിന്റെ അച്ഛൻ നീയല്ലെന്നോ? പിന്നെ ആരാ? നീലിമ പരിഭ്രാന്തി നിറഞ്ഞു ചോദിച്ചു. ഈ വിധി എന്തിനാ എന്നോട് ഇത്രയും ക്രൂരത കാണിക്കുന്നത്? ഇനി അച്ഛന് ഞാൻ എന്തു ചെയ്യും? അവൾ വിഷമത്തോടെ ചിന്തിച്ചു. ഭൈരവാണെങ്കിൽ അവൾക്ക് മറുപടി നൽകാതെ ആ ഫയലിൽ തന്നെ കണ്ണു തുറപ്പിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണ്ട ഉത്തരം ഈ ഡോക്യുമെന്റിൽ നിന്ന് തന്നെ കിട്ടും. ഞാൻ വെറുതെ പറയുന്നതല്ല. അത് ഒരിക്കൽ കൂടിയൊന്ന് ആവർത്തിച്ചു. പിന്നെ സിദ്ധാർത്ഥ്, നീ പല കാര്യങ്ങളിലും എന്നേക്കാൾ ശക്തനാണ്. പക്ഷേ നീ നീലിമയിൽ മാത്രം ശ്രദ്ധ കൊടുത്തു. അശ്വിന്റെ അച്ഛൻ ആരായിരുന്നാലും നിനക്കൊരു പ്രശ്നമായിരുന്നില്ല. അവനെ സ്വന്തം മകനെ പോലെ നീ കണ്ടു. അതൊരു നല്ല ക്വാളിറ്റിയാണ്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ നിനക്ക് കണ്ടെത്താൻ പറ്റാതെ പോയത്. അതായത് നിനക്ക് ഈ ഡോക്യുമെന്റിലുള്ള കാര്യങ്ങൾ മുന്നേ കണ്ടെത്താൻ കഴിയാത്തത് നിന്റെ ക്വാളിറ്റി കാരണമാണ്, ഭൈരവ് സിദ്ധാർത്ഥിനോടായി പറഞ്ഞു. ഭൈരവിന്റെ വാക്കുകളിൽ നിന്നും നീലിമക്കും സിദ്ധാർത്ഥിനും എന്തൊക്കെയോ മനസ്സിലായി. ആ ഫയലിലുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അവളിൽ ആകാംക്ഷ നിറഞ്ഞു. നീലിമ അത് കയ്യിലെടുത്ത് വായിക്കാൻ ആഗ്രഹിച്ചു. അതിനായി അവൾ ശ്രമിച്ചു. എങ്കിലും ഭൈരവ് അപ്പോൾ തന്നെ നീലിമയെ തടഞ്ഞിരുന്നു. വെയിറ്റ്, ഞാൻ എവിടെ നിന്നും പോകുന്നതുവരെ നിങ്ങളിത് തുറന്നു നോക്കരുത്, ഭൈരവ് ഒരാവശ്യം പോലെ പറഞ്ഞു. അവന്റെ മുഖഭാവം കണ്ടപ്പോൾ അവർക്കവനെ അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഭൈരവ് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് എഴുന്നേറ്റു. പിന്നെ ഇരുവരെയും ഒന്ന് നോക്കി. സിദ്ധാർത്ഥ്, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങൾ എന്റെ ആളുകളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ആ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അതുകൊണ്ട് വൈകാതെ തന്നെ ഞാനത് തിരിച്ചു വരും. ഇതുവരെ നമ്മൾ തമ്മിലുണ്ടായിരുന്ന മത്സരം ഇനിയും തുടരും. ഇത്രയും നല്ലൊരു എതിരാളിയെ ആരും നഷ്ടപ്പെടുത്തില്ലല്ലോ. അതും പറഞ്ഞ് ഭൈരവ് ചിരിച്ചു. നീ വാ, ഞാൻ കാത്തിരിക്കാം, സിദ്ധാർത്ഥ് പ്രതികരിച്ചു. അധികം വൈകാതെ തന്നെ ഭൈരവ് ഇരുവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോയി. അതോടുകൂടെ നീലിമയുടെയും സിദ്ധാർത്ഥിന്റെയും ശ്രദ്ധ ആ ഒരു ഡോക്യുമെന്ററിയിലായിരുന്നു.
അതിലെ രഹസ്യം അറിയാൻ വേണ്ടിയിട്ട് ഇരുവരിലും ഒരുപോലെ ആകാംക്ഷയും ആവേശവും നിറഞ്ഞിരുന്നു. ആ ഡോക്യുമെന്റ് അവർക്ക് ആദ്യം കയ്യിലെടുക്കണമെന്നുണ്ടായിരുന്നു. അതിലെ രഹസ്യം താൻ ആദ്യം അറിയണമെന്ന് അവൾ ആഗ്രഹിച്ചു. അതേസമയം അവൾക്ക് പരിഭ്രമവും ഉണ്ടായിരുന്നു. ഡോക്യുമെന്റിൽ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ തന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുന്നതാണെങ്കിലോ? അവളിൽ അസ്വസ്ഥതയും ഭയവും നിറഞ്ഞു. അതുകൊണ്ട് സിദ്ധാർത്ഥ് അവളുടെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. താൻ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, ഈ ഡോക്യുമെന്ററിയിൽ എന്ത് കാര്യം പറഞ്ഞാലും നമ്മൾ അതിനേക്ക് ഒരുമിച്ച് തന്നെ ഫേസ് ചെയ്യും. ഓക്കെ? സിദ്ധാർത്ഥ് അവളെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. എന്നിട്ട് ആ ഡോക്യുമെന്റ് അവൻ കയ്യിലെടുത്തു. ഇതിലെ കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ തന്നെ ആദ്യം നോക്കാം, അതല്ലേ അതിന്റെ ഒരു ശരി, സിദ്ധാർത്ഥ് പറഞ്ഞു. ആ ഫയലിൽ മോശം വാർത്തകൾ ഉണ്ടെങ്കിൽ നീലിമക്കത് സഹിക്കാൻ പോലും കഴിയില്ല എന്ന് അവനറിയാമായിരുന്നു. ഭൈരവ് തന്നെ കളിപ്പിക്കുന്നതാണെങ്കിൽ അവനെ വെറുതെ വിടില്ല എന്ന് അവർ മനസ്സിലുറപ്പിച്ചു. വിറക്കുന്ന കൈകളോട് കൂടെ തന്നെ ആ ഒരു ഡോക്യുമെന്റിന്റെ ആദ്യ പേജ് മറിച്ചു. മാറി നിൽക്കുന്ന നീലിമയുടെ ഹൃദയം അതുപോലെ തന്നെ വിറക്കുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ അതിലെ വാക്കുകളിലൂടെ സഞ്ചരിച്ചു. അതിനനുസരിച്ച് അവന്റെ മുഖത്ത് പല ഭാവങ്ങളും നിറയുന്നുണ്ടായിരുന്നു. അതിലേക്ക് ഒട്ടൊരു പേടിയോട് കൂടെ തന്നെ നീലിമയും നോക്കി നിന്നു. അങ്ങനെ അവർ രണ്ടുപേരും ആകെ പേടിയോട് കൂടെ തന്നെ ആ ഒരു ഫയലിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നാളത്തേത് നല്ല സൂപ്പർ അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകൾ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇത്ര കാലം കാത്തിരുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ്. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടവരാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് തന്നെ വരാം. ബൈ.